ഇത്തവണ ബിഗ് ബോസിൽ വന്നത് മൊത്തം ലോക്കൽ ആൾക്കാരാണെന്ന് പറയുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ Janmoni ദാസ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ട്രാൻസ്ജെൻഡർ ജാൻമണി ദാസിനെ മലയാളികൾ ഏറെ പേരും അറിഞ്ഞു തുടങ്ങിയത് ബിഗ് ബോസിലൂടെ തന്നെയാകും. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ, അതായത് ഈ കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ജാന്മണി ദാസ്. ഒത്തിരി ട്രോളുകളൊക്കെ ബിഗ് ബോസിൽ ഉള്ളപ്പോഴും ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴുമൊക്കെ ജാൻമണിക്ക് നേരെ വരാറുണ്ട്. മറ്റുള്ളവരെ ട്രോളാൻ ജാൻമണിക്കും നന്നായിട്ട് തന്നെ അറിയാം. അതിന്റെ ഉദാഹരണമാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സീസണിലെ മത്സരാർത്ഥിയായ രേണു സുധി ട്രോളി ഒരു വീഡിയോ ജാൻമണി പങ്കിട്ടത്. സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് രേണു കാലെടുത്ത് വെച്ചത്. അത്തരത്തിൽ രേണുവിനെ ട്രോളി കഴിഞ്ഞ ദിവസം ജാൻമണി ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ വൈറലായി മാറുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിച്ചിട്ട് 3 ദിവസങ്ങൾ പിന്നിടുകയാണ്. 3 ദിവസം കൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ ബിഗ് ബോസ് വീട് ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. 19 പേരാണ് ഗ്രാൻഡ് ലോഞ്ച് ഡേയിൽ ഹൗസിലേക്ക് കയറിയത്. മത്സരാർത്ഥികളിൽ ഒരാൾ ബിഗ് ബോസ് പ്രേക്ഷകരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കോമണർ മത്സരാർത്ഥിയാണ്. കഴിഞ്ഞ 6 സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതികഠിനം തന്നെയാണ് 7ാം സീസൺ. 6 സീസണുകളിലുമായി പ്രേക്ഷകർ പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം മാനിച്ച് വേണ്ടത്ര മാറ്റങ്ങൾ ഈ ഷോയിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. ഈ സീസണിനെ കുറിച്ച് Janmonidas പറഞ്ഞ വാക്കുകളാണിപ്പോൾ വൈറലായി മാറുന്നത്. ലോക്കൽ ആളുകളാണ് ഇത്തവണ ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തിയവരെല്ലാമെന്നും മലയാളികളില്ലേ ഇവിടെ എന്നുമാണ് ജാൻമണി ചോദിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ഗാലറിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജാൻമണിയുടെ ഈ ഒരു പ്രതികരണം. ഇത്തവണത്തെ ബിഗ് ബോസ് എന്താണെന്ന് കാണണം. കറക്റ്റ് ഒരു ബംഗ്ലാദേശി ലോക്കൽ എക്കണോമിക് ക്ലാസ് ഫൈറ്റ് പോലെയായി ബിഗ് ബോസ് ഹൗസ് എന്നാണ് ജാൻമണി പറയുന്നത്. മലയാളികളില്ലേ, കുറെ മലയാളീസ് ഉണ്ടല്ലോ, നല്ല നല്ല മലയാളീസിനെ കൊണ്ടുവരണമായിരുന്നു, സുന്ദരന്മാരെ കൊണ്ടുവരണമായിരുന്നു. ലോക്കൽ സാധനങ്ങളെയാണ് അവർ കയറ്റി വിട്ടേക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് ദേഷ്യവും വിഷമവും വന്നു. ഞാൻ ഈ വർഷം ഷോയിൽ കയറണമായിരുന്നു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേനെ എന്നാണ് ജാൻമണി പറയുന്നത്. ജാൻമണിയുടെ ഈ ഒരു വീഡിയോ വൈറലായതോടെ വൻ വിമർശനമാണ് ജാൻമണിക്കെതിരെ കമന്റ് ബോക്സിൽ ഒന്നാകെ നിറയുന്നത്. പരിഹാസ കമന്റുകൾ തന്നെയാണ് ഏറെയും വരുന്നത്. ഈ കഴിഞ്ഞ സീസണിൽ ജാൻമണിയെ പങ്കെടുപ്പിച്ചില്ലേ, അതിലും വലുതായി ഇനി ഒന്നും വരാനില്ല. അവരെ കുറ്റം പറയാൻ ജാൻമണി എന്താ ഹൈ ക്ലാസ് ആളാണോ എന്നാണ് ഒരാളുടെ ചോദ്യം. അവരെ ലോക്കൽ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നിങ്ങളാണ് ജാൻമണി ലോക്കൽ. ഈ പ്രാവശ്യം നല്ല കഴിവുള്ള കുട്ടികളാണ് എല്ലാവരും എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ. അതേസമയം കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥിയായതിനു ശേഷം ജാൻമണി കുറെ കാലം എയറിൽ തന്നെയായിരുന്നു എന്ന് പറയാം. അന്ന് എയറിൽ പോയതും സമാനമായ രീതിയിൽ ഹൗസിൽ വെച്ച് പറഞ്ഞ ഡയലോഗിന്റെ പേരിലുമായിരുന്നു. താൻ ബിസിനസ് ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യാറുള്ളൂ എന്ന ജാൻമണിയുടെ ആ ഡയലോഗും ബിഗ് ബോസ് വീട്ടിലെ ജാൻമണിയുടെ ശാപവും വഴക്കുമൊക്കെ വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. എവിക്റ്റ് ആയപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു ജാൻമണി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞതും. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ ജാന്മണി ദാസ് അസം സ്വദേശിയാണ്. ഹൗസിൽ മത്സരിച്ചിരുന്ന സമയത്ത് ജിൻഡോയുമായിട്ടായിരുന്നു ജാൻമണിക്ക് ഏറെയും സൗഹൃദം. എന്നാൽ പക്ഷേ ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ജാൻമണിയുടെ പ്രിയ സുഹൃത്ത് മറ്റൊരു സഹ മത്സരാർത്ഥിയായിരുന്ന അഭിഷേക് ജയദീപായി. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷൻ വർക്കുകളെല്ലാം ചെയ്യാറുള്ളതും. ഒരിടയ്ക്ക് ഇരുവരും സൗഹൃദം അവസാനിപ്പിച്ച് വേർപിരിഞ്ഞിരുന്നു. അതിനുശേഷം അടുത്തിടെയാണ് തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർത്ത് ഇരുവരും വീണ്ടും സൗഹൃദത്തിലാകുന്നത്.
അതുപോലെ സീസൺ 6-ലെ മത്സരാർത്ഥികളുടെ എല്ലാ ഫംഗ്ഷനുകളിലും ജാൻമണി സജീവ സാന്നിധ്യമാണ്. കഴിഞ്ഞ സീസൺ ഇന്ത്യയിലാകെ ചർച്ചയായ ഒന്നായിരുന്നു. കാരണം ബിഗ് ബോസ് ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വലിയൊരു ഫിസിക്കൽ അസാൾട്ട് നടന്നത് ബിഗ് ബോസ് മലയാളത്തിന്റെ 6-ാം സീസണിലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വാർത്താ പ്രാധാന്യവും ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.